അപ്പൊ ഇന്നത്തെ ടിപ്പ് ഇതാണ്. നിങ്ങളുടെ കാലിൽ വിണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പഴുത്ത പഴം എടുത്തിട്ട് അത് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങളുടെ കാലിൽ വിണ്ട് കയറിയ സ്ഥലത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കഴുകി കൊടുക്കുക. ഒരു ആഴ്ച വരെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ഫീല് വരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്നൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് പച്ചപ്പിക്കാണല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റി. എൻ്റെ അനിയൻ്റെ പുറകിലൊരു പൂക്കളുണ്ട്, പൂക്കളുടെ പുറകിലൊരു മരമുണ്ട്, അതിനകത്ത് ചെറിയ ചെറിയ കായകൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പക്ഷെ അതിനു മുന്നേ ഇവിടെ രണ്ട് സൂത്രങ്ങളുണ്ട്. അത് ഒന്ന് ഒലിവ്, അവിടെ അത് ആള് ഒലിവ് ഓയിലൊക്കെ ഉണ്ടാക്കുന്നതും പിന്നെ ഓരോ സോപ്പൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അതുണ്ടാക്കുന്നതാണ്. ഇത് പിന്നെ ചെറിയ ഇലയാട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. രണ്ടാമത്തെ സൂത്രം എന്താന്ന് വെച്ചാൽ ഇവിടെ അത്തിമരമുണ്ട്, ഒരു ചെറിയ കായായിട്ട് ഉണ്ടായി വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ എന്താ പറയാ ഉണങ്ങി പോകാൻ തുടങ്ങാണ്. തണുപ്പ് കാലത്ത് പൂക്കളെല്ലാം ഉണ്ടായി വരും. ഞങ്ങൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടാണല്ലോ മുല്ലപ്പൂവിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ പൂക്കളൊക്കെ ഉണങ്ങി പോവാണിപ്പോൾ ഈ വെയിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന ഒരു ഫ്രൂട്ടാണ് പേരെന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്. അത് നല്ല ഇതാണ് നമ്മുടെ ബോഡിക്ക്. ഒരു സ്കിന്നൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ തിന്നാൽ നല്ലതായിരിക്കും. പിന്നെ തടി കുറയ്ക്കാൻ നല്ലതാണ്, ഈ ചങ്കിനൊക്കെ നല്ലതാണ് അതൊക്കെ. പിന്നെ എന്തെങ്കിലും ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ്. പിന്നെ ഷുഗർ ഇതാക്കാനും എന്താ പറയുക, ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ പോകാനും അത് തിന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇത്തിരി ഒക്കെ തിന്നുമ്പോൾ പൊയ്ക്കോളും. പിന്നെ തടിയൊക്കെ കുറയാനും. അപ്പോൾ ഇവനിവിടെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പേർ മരത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഇപ്പൊ ഇവിടെയാണ് കേട്ടോ പേരമരം.
കുഞ്ഞാറ്റ പറ്റിച്ച ഞാൻ കളിച്ചോണ്ടിരിക്കല്ല, ഞാൻ വെള്ളം ഒഴിച്ചോണ്ടിരിക്കാ ചെടിയിലൊക്കെ.
ആ എന്റെ കാലിലേക്ക് വെള്ളം ഒഴിക്കല്ലേ. ഓക്കെ ഗായ്സ്, ഇങ്ങോട്ട് വാ. ഇവിടെയാണ് നമ്മുടെ പേരമരം ഉള്ളത്. നല്ല ടേസ്റ്റാട്ടോ. നീ എന്താടാ കാണിക്കുന്നത്?
ഞാനിതൊക്കെ എന്ന് കണ്ടുപിടിച്ചേ?
ഓ, അത് ഒരുപാട് നാളായിട്ട് കാണാതിരുന്ന കേട്ടോ, ഇപ്പൊ അവൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പേരമരത്തിലേക്ക് പോവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരുണ്ട്. അപ്പൊ കുഞ്ഞാർക്കാ നമുക്ക് വന്ന് പറിക്കാം. വാ വാ, അവിടെ വെച്ചിട്ട് വാ. ഇത് സ്ലോ, ഇതൊക്കെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഗായ്സ് ഇവിടെ മണിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഈ പേർ മരത്തിന്റെ അടുത്ത്. പിന്നെ ഇവിടെ ഈ ട്രീ നിറച്ചും പേരൊക്കെ ഉണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, ജെല്ലി പോലെയാണ്. എന്താ പറയുക, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് വെള്ളം പോലെ ഉള്ളില്, ഇത് നല്ല ജെല്ലി പോലെയൊക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ
യമ്മി.
ഈ മരത്തിൽ കേറിയിട്ടായിരിക്കും നമ്മൾ പറിക്കുന്നത് കേട്ടോ ഗായ്സ്. അപ്പോ ഗായ്സ് ഇതും എന്താ പറയാ, റാസ്ബെറി ആണ്. അന്ന് ഞങ്ങൾ കാണിച്ചത് എന്താ പറയാ ബ്ലാക്ക് ബെറി അല്ലേ, അപ്പൊ ഇത് റാസ്ബെറി ആണ്. റെഡ് കളർ, നല്ല സ്വീറ്റ് ആണ്. എന്താ പറയാ, റെഡ് കളർ ഉണ്ടായിരുന്നു. ഉള്ളതെല്ലാം തിന്നു. പിന്നെ ഇതും ഒരു ഒലിവിന്റെ എന്താ പറയാ തൈയാണ്. ഇത് ഇവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇങ്ങനത്തെ. അപ്പോ ഇവിടെ വേറെ വേറെ ടൈപ്പ് പേരുണ്ട് കേട്ടോ. ആ പേരിന് വേറെ വേറെ ടൈപ്പ് പേരുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് നല്ലതാണ്. ഇങ്ങനെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അവിടുത്തെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു ടേസ്റ്റ്, എന്തോ ഒരു കമ്പി പോലെ എന്തോ ഇങ്ങനെ എന്താ പറയാ ഒരു കമ്പി ഇതായി പോയാലേ. എന്നിട്ട് പിന്നെ ഇതിന് ഇത്തിരി പച്ച കളറാണ്, അല്ല ഇതിന് ഇത്തിരി റെഡ് കളറാണ്. അതിന് അത്ര റെഡ് കളറില്ല, അപ്പോൾ ഇത്തിരി ഗ്രീനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത് കാണിച്ചു തരാവേ. എന്താ
ഈ എന്താ നിർത്തി ഓട്ടേന്റെ ഉള്ളിൽ കൂടെ നോക്കി അപ്പനെ വെടിവെക്ക്.
അപ്പൊ ഗായ്സ് നമുക്ക് മരത്തിൽ കയറാട്ടോ പേര് പറിക്കാൻ. ഈ അടക്കേ കൂടെ പോയിട്ടാണ് ചെരുപ്പ് ഊരിയിട്ടിട്ടാട്ടോ കയറുന്നത്, അല്ലെങ്കിൽ എനിക്ക് കയറാൻ പറ്റില്ല, ഇത്തിരി ഹാർഡാവും എനിക്ക്. എനിക്ക് ഫസ്റ്റ് ഈ കല്ലിൽ കയറാം. പിന്നെ ഇവിടെ ചവിട്ടിയിട്ട് ഇവിടെയൊക്കെ ചവിട്ടിയിട്ട് കയറണം.
ഇവിടെ പിടിച്ചിട്ട് ഞാൻ അടുത്ത കാലെടുത്ത് ഇതിനകത്തേക്ക് വെക്കും. ഇനി ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കും. അപ്പൊ ഞാൻ ഇതിനകത്തേക്ക് കയറി. പക്ഷെ ഇതിനകത്തിന് എണീച്ച് നിൽക്കാനാണ് പാട്. അപ്പോൾ ഞാൻ ഇത്തിരി കൂടെ നന്നായിട്ട് നിൽക്കാൻ നോക്കട്ടെ. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് ഞാന് എങ്ങനെയൊക്കെയോ. ഞാൻ പേറുണ്ട് ഇവിടെ. ഇനി ഞങ്ങൾ പറിക്കാൻ പോവാണ് കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം നല്ല വലുത് പറിക്കാം. എണീക്കട്ടെ. നമുക്ക് വലിയ പേര പറിച്ച് എൻ്റെ അനിയനെ എറിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പൊ നമുക്ക് ഇതിങ്ങനെ പറിച്ചിട്ട് അവന് എറിഞ്ഞെടുക്കാം. എന്നാ ക്യാച്ച് ചെയ്യ്.
എനിക്ക് ക്യാച്ച് ചെയ്യാൻ അറിയില്ല.
ആ, നല്ല ആളെ കൊണ്ട് വെച്ചേനെ.
ഇവിടെ അല്ല, ഇവിടെ
ഇവിടെയൊക്കെ നല്ല നല്ല ഒരെണ്ണങ്ങളുണ്ട്.
പിടിക്കാൻ പറ്റുമോന്ന് അറിയില്ല. അറിയില്ല.
താഴെ വീണ് പോയി. അപ്പൊ നമുക്ക് വേറെ ഒരെണ്ണം കൂടെ പറിക്കാം. എവിടെയൊക്കെയാ ഉള്ളത്? ഒരെണ്ണം കാണാൻ പറ്റുന്നില്ല. ആ, ഇപ്പൊ കണ്ടുപിടിച്ചു. ഇവിടെ ഒരെണ്ണമുണ്ട് നല്ലത്. നമുക്ക് വേറെ ഒരെണ്ണം പറിക്കാം. ദേ ഇവിടെ ഒരെണ്ണം നല്ലതുണ്ട്. ദേ ഒരു സ്പൈഡർ എൻ്റെ മുടി കിടക്കുന്നുണ്ടായിരുന്നു. എനിക്കെത്തില്ല. അപ്പൊ നമുക്ക് വേറെ എടുക്കാട്ടോ. ആ, അവിടെ ഒരെണ്ണമുണ്ട്. അത് പറ്റുമോ നോക്കട്ടെ. എനിക്ക് കൈ എത്തുന്നില്ല. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം. കിട്ടി, എല്ലാവരും കിട്ടി. അപ്പൊ താഴെ വീണ് പോയതാട്ടോ. അപ്പൊ ഞാൻ എറിഞ്ഞല്ല, താഴെ വീണ് പോയതാ. പിന്നെ ഈ ഒരെണ്ണം കൂടി എടുക്കാം. ഇതൊക്കെ താഴോട്ട് ഇറങ്ങാം.
എറിഞ്ഞു വന്നിട്ടുണ്ട്.
ഞാൻ പേർ ഇടാൻ പോവാട്ടോ. അതിനകത്ത് കടിച്ചിട്ടുണ്ട് ചിലത്.
അപ്പൊ നമ്മുടെ നാട്ടിലുള്ള സവർജലി ആപ്പിളും പോലെ ആട്ടോ ഇത് ടേസ്റ്റ്. അപ്പൊ നമുക്കിത് അകത്ത് പോയിട്ട് വാഷ് ചെയ്തിട്ട് തിന്നാം.
യമ്മി.
ഉപ്പ് മുളകിട്ട്
എനിക്കറിയില്ല എന്തിനാണെന്ന് അറിയില്ല.
നമുക്ക് ഒരെണ്ണോരെണ്ണായിട്ട് കഴുകിയെടുക്കാം കേട്ടോ.
നോക്ക് രണ്ടും.
ഇപ്പോൾ ഗായ്സ് പെയർ ഇങ്ങനെ കേട്ടോ. പെയറിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഇത് നല്ല ഇതാണ്, നമുക്ക് തിന്നാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ എനിക്ക് മുളക് ഉപ്പ് ഇട്ടിട്ട് തിന്നണ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഒരു പീസ് എടുക്കും. ഞാൻ ഇത്തിരി മുളക് ഫസ്റ്റ് ഇടും. ഞാൻ ഉപ്പ് ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോട്ടെ.
യമ്മിയോ?
യമ്മി ആയല്ലോ. നീ നോക്കൂ.
യമ്മി ആയിട്ടുണ്ട്.
മുളകിടണോ? എനിക്ക് ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്ത് തരാം. നല്ല ടേസ്റ്റാട്ടോ.
ഇന്നത്തെ ക്വസ്റ്റ്യൻ ചോദ്യം ഇതാണ്. അപ്പോൾ ഇന്ത്യയിലെ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തീം എന്താണ്? ഇപ്പൊ തന്നെ പോയി കമന്റ് ചെയ്തോട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.